കൂറ്റനാട് നേർച്ചയിലേക്ക് ഓട്ടോറിക്ഷയിൽ പെട്ടിക്കൊണ്ട് പോവാണ്, പെട്ടിക്കൊണ്ട് പോവാണ്. ഇപ്പൊ രണ്ടാം മൈലാണ് ഗൈസ്.
കേട്ടില്ല.
ഞാനും മണിയും കൂട്ടനും. കൂട്ടാ പറ,
നമ്മളെ കൂറ്റനാട് നേർച്ചയല്ലേ, അടിപൊളി പരിപാടിയാണ്.
കൂറ്റനാട് നേർച്ചയാണെന്ന്.
ഞങ്ങൾ പല കാര്യങ്ങളും
ഓട്ടോറിക്ഷയിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എവിടുന്ന്
ഇപ്പൊ രണ്ടാം മൈലാണ് ഗൈസ്. ഞങ്ങൾ പോകാൻ കുറച്ച് വൈകിക്കണം. അവിടെ എത്തുമ്പോഴേക്കിന് നേർച്ച കയ്യാഞ്ഞാൽ മതിയായിരുന്നു.
ഞങ്ങൾ പോവാണ്.
കൂറ്റനാട് നേർച്ച നമ്മൾ കാണാത്തൊന്നുമല്ല, പക്ഷെ മണി ഇപ്പോൾ ലീവിന് വന്നിട്ട് ഇവിടെ നേർച്ച നമ്മളെ നാട്ടിൽ നടക്കുമ്പോൾ പോയെങ്കിലും മോശമല്ലേ, അത് കാരണം പോവാ.
പോയില്ലെങ്കിൽ മോശമാണ്. അവിടെ ചെന്ന് 5 കെഫിയിൽ ചോദിച്ചു നേർച്ചക്കോയ
കെഫിയിൽ ചോദിച്ചു. മാത്രല്ല ആ കാണുന്നവരൊക്കെ ചോദിച്ചു, കൂറ്റനാട് നേർച്ചക്ക് പോയില്ലേ, പട്ടാമ്പി നേർച്ചക്ക് പോയില്ലേ, കടുങ്ങൂര് നേർച്ചക്ക് പോയില്ലേ എന്നൊക്കെ. അപ്പൊ നാട്ടിൽ നിൽക്കുമ്പോൾ പോവല് മസ്റ്റാണ്. അല്ലാതെ നമുക്ക് നേർച്ച കാണാനും ബാൻഡടി കാണാനും കാണാൻ ബുദ്ധിയായിട്ടല്ല. കുട്ടാ അതെന്താ പറയണേ കുട്ടാ, നേർച്ച കാണാൻ പുതിയ കുട്ട പേരും കോൺസെൻട്രേഷൻ ഡ്രൈവിങ്ങില്.
അല്ലാതെ നമ്മള് മണീനെ നമ്മള് അത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് ലീവിന് വന്നിട്ട്
കാക്കിട്ടാ പിന്നെ അങ്ങനെയുണ്ട്.
ഓ ലീവിന് വന്നിട്ട് ഓരെ ബുദ്ധിമുട്ടിച്ചാൻ പറ്റും, എങ്ങനെ സന്തോഷിക്കാൻ പറ്റും, അങ്ങനെ സന്തോഷിപ്പിക്കണം.
ഓനത്രയുണ്ട്. എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും? അതാണ് നമ്മൾ പറയുമ്പോ ഞാൻ നാടുകളെ എത്ര നേരത്തെ വിട്ട്, അതായത് ഈ ഒരു പോക്കിന് വേണ്ടി
വെച്ചാ കുട്ടൻ്റെ ഒരു ഉത്തരവ്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മളെ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യണത്. നമ്മളെ ചങ്കിലെത്തി തന്ന ഗോപ്രോ.
അതാണ്.
എല്ലാ വീഡിയോയിലും ഓരോ പേര് പറയണമെന്ന് പറഞ്ഞുക്കണു. ഇനി ഓ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ പറയും.
പ്രത്യേകം പറഞ്ഞ അല്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല.
കാരണം എങ്ങനെ
എന്നാലും നമ്മൾ പറയണം.
നമ്മൾ പറയണ കാരണം നമുക്ക് ഇത്രയും വിലയുള്ളൊരു സാധനം, ഇതിന്റെ വില കറക്റ്റ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. 45,000 രൂപേൻ്റെ മുകളിലാണ് ഈ ഗോപ്രോൻ്റെ വില. അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്ന ലത്തിയുടെ പേര് ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ പറയേണ്ടതല്ല, എല്ലാ വീഡിയോയിലും പറയേണ്ടതാണ്. വീഡിയോയിൽ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അതിലും വലുതാണ് നമ്മളെ മനസ്സിലും എനിക്ക്, അല്ലേ?
ആ അല്ല, ഞാൻ ഈ വണ്ടിക്കാരനെ
എന്താ ചെന്നും മുണ്ടാത്ത. അപ്പേ നമ്മൾ ഗോപ്രോക്കല്ല, നമ്മളെന്താ പോണ്, കൂറ്റനാട് നേർച്ച. കൂറ്റനാട് നേർച്ച ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇക്കൊല്ലം കൂറ്റനാട് നേർച്ചക്ക് പോയില്ല.
കൂറ്റനാട് ഫെസ്റ്റ്, കൂറ്റനാട് ഫെസ്റ്റ്
കൂറ്റനാട് ഫെസ്റ്റ്. അപ്പൊ ഞങ്ങളിപ്പോ പ്ലാമന്തോളം എത്തിയിട്ടുള്ളൂ. എല്ലാ കൊല്ലം നമ്മൾ ബൈക്കുമേ പോലെ ഇക്കുറി നമ്മളെന്തായാലും വെറൈറ്റി ആയിട്ട് ഗോപ്രോ ഒക്കെ അല്ലേ നമ്മള് ഓട്ടോറിക്ഷ പോയി.
ഓട്ടോറിക്ഷക്ക്
കുട്ടനെ വിളിച്ചു, കുട്ടൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു, കുട്ടൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ബൈക്കുമ്പോൾ ഓൾറെഡി ഞങ്ങൾ
മൂന്നാളായതുകൊണ്ടാട്ടോ, മൂന്നാള് ബൈക്കുമ്പോ പോകാൻ പറ്റാത്തോണ്ട് ഓട്ടോറിക്ഷ എടുത്ത് പോയത്.
മൂന്നാള് ബൈക്കുമ്പോൾ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുകൊണ്ട് അങ്ങനെ
നിയമവിരുദ്ധമാണത്, നിയമവിരുദ്ധമാണത്.
അതാണ്.
ആ നിയമവിരുദ്ധമാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്തു,
നമ്മൾ അതിനാരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കൂല.
അതെ അപ്പൊ നമ്മളെന്ത് ചെയ്തു, ഗോപ്രോ എടുത്തു, കുട്ടൻ്റെ വണ്ടി എടുത്ത് നേരെ പോന്നു. കുട്ടൻ്റെ വണ്ടി ആ ബാബുവിൻ്റെ വണ്ടിയാണ്.
ആവുന്ന വണ്ടിയാണ്.
ബാബുവിൻ്റെ വണ്ടി കുട്ടൻ ഡ്രൈവറായിട്ട് ഞങ്ങൾ പോന്നു.
അപ്പൊ നമ്മൾ വണ്ടി ചോദിച്ചപ്പോഴേക്കന്നെ ഒരു
ആ അത് വേറെ കാര്യം. നമ്മള് വണ്ടി ചോദിച്ചപ്പോഴേക്കിന് ബാബു പറഞ്ഞു കൊണ്ടേക്കോ, കൊണ്ടുപോടാന്ന് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ എത്തുമ്പോൾ ഉള്ള വീഡിയോകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാ,
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല അൺലൈക്ക് ചെയ്തോളി, നോ പ്രോബ്ലം. അതേമാതിരി എന്തെങ്കിലും കംപ്ലൈൻറ്റ് സംഭവം ശരിയാക്കാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളോട് പറയാം, ഓപ്പണായിട്ട് പറയാം, നമുക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ കൊണ്ടുപോട്ടോ ഇൻഷാ അല്ലാ.
ഷാഫിയ, നമ്മൾ ഇത്രയായിട്ട് മതസൗഹാർദ്ദത്തിന് ഇത്ര ഒരു കൂറ്റനാട് ഫെസ്റ്റ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ ഓർമ്മ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി ഫെസ്റ്റ്.
അടിപൊളി
നമ്മൾ നോക്കാം, നമ്മളെ ശ്രീരാഗത്തിന്റെ അടിപൊളി നമ്മളെ
അടിപൊളിയാണ്. ചേട്ടൻ്റെ പേരെന്താ?
തൃപ്രങ്ങോട് ശ്രീരാമം ശിവൻ ശിവൻ
സ്പോൺസർമാർ വരുന്നുണ്ട്. ശിവൻ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പരിപാടി?
അടിപൊളി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്.
സൂപ്പർ അല്ലേ? അല്ലേ നമ്മളെ ഒരു കൂറ്റനാട് ഫെസ്റ്റ് അല്ലേ?
മതസൗഹാർദ്ദം അടിപൊളിയായിട്ട്. അത് ആദ്യം നമ്മളെ ബസ് സ്റ്റാൻഡിൽ ഇത് അവസാനിച്ചിട്ടുണ്ട്.
ആ,
ഇത് പാടത്ത് വെച്ചിട്ട് അവസാനിക്കും.
ഇത് അടിപൊളിയായി. ഞങ്ങൾ ഫസ്റ്റാണ് ഇത് കാണുന്നത്.
അടിപൊളിയാണത്.
ആദ്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളേതാ ട്രൂപ്പ് ഏതാണ്?
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പിന്നെ തൃപ്രങ്ങോട് രാഗം ശ്രീരാഗം രണ്ട് ടീമിലത്തെ
ശ്രീരാഗം. അപ്പൊ നമ്മളെ തൃപ്രങ്ങോട് രാഗം ശ്രീരാഗം ടീമും.
പൂരപ്പുഴ. ആ
അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും വല്ല ബാൻഡുമായിട്ടോ അല്ലെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക.
ആ
നമ്മൾ അടിയിൽ ഇതിൻ്റെ കോൺടാക്ട് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. വേറെ നമ്മൾ ഇത്രയും വന്നിട്ട് നമ്മൾ കമ്പനിയായി ബന്ധപ്പെട്ട് നമ്മളെ കൂട്ടുകാരന്മാരാണ്.
ആ
അപ്പോൾ ഇത്രയും എൻജോയ് ആയിട്ടൊരു പരിപാടി നമ്മൾ ഇതുവരെ പല പരിപാടി ഇപ്പം നമ്മൾ കുറച്ച് നേരം നമ്മൾ ഓലപ്പം കൂടിയുണ്ട്.
അടിപൊളി. ഇത് 8 മണിക്ക് 8:30 മണിക്ക് പോകണം. ഇത് ഇപ്പൊ ജനങ്ങൾ ഇവിടെ കാണാൻ, ജനങ്ങൾ പറയണമെന്ന് പറയാ.
നമ്മളെ വിടൂല.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ജീവിതത്തിൽ ആവേശം വിടില്ല.
അതെ, ആവേശം കൊണ്ട് ഒരിക്കലും വിടൂല നമ്മൾ
ആ
ഇനിയിപ്പോ തൃത്താലുണ്ട്.
അത്രയും. ആ ആ
നമ്മൾ അതുള്ളല്ലേ ഇത് ഇവിടെ എന്താണ്
ഇനി അടുത്ത നിങ്ങൾക്ക് അടുത്ത പരിപാടി എന്നുള്ളത് ഫെസ്റ്റ്
തൃത്താല ഫെസ്റ്റ്. ആ
മേത്തൂര്
ഇവിടെ കമ്മിയാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിതാ
അല്ല, അടുത്ത പരിപാടി എവിടെ ഉള്ളത് ഇനിയിപ്പോ?
തൃത്താല.
സ്ഥലമുണ്ട്.
അപ്പൊ നമ്മള് കൂറ്റനാട് ഫെസ്റ്റ് ഷാഫി, നമ്മള് കൂറ്റനാട് ഫെസ്റ്റ് അടിപൊളി, നമ്മൾ തകർത്തു. നമ്മള് ശ്രീരാഗം ടീമിന്റെ ഒപ്പം,
അതെ,
തുപ്രങ്കോട്
തൃപ്പങ്കോട് ന്യൂരാഗം ടീമിന്റെ ഒപ്പം,
നൂരാഗം
രണ്ട് ടീമും.
രണ്ട് ടീമാണ് നമ്മളിപ്പോ ഏട്ടന്മാർ കൂടിയിട്ടുള്ളത്. തകർത്തു. നമ്മൾ ഇവര് വായിക്കണതൊക്കെ നമ്മള് നേരിട്ട് നമ്മൾ നേരത്തെ കണ്ടതാണ്.
വീഡിയോ എടുത്തോളൂ, വീഡിയോ എടുത്തോളൂ, വീഡിയോ.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, അടിപൊളി പരിപാടി.
കുട്ടാ, കൂറ്റനാട് ഫെസ്റ്റിന്റെ ഫുള്ള് ആസ്വദിക്കാൻ പറ്റിയത്.
ആ അടിപൊളി അടിപൊളി.
അടിപൊളി.
ഇതുവരെ കൂറ്റനാട് ഫെസ്റ്റിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി
ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ
അതെ, സംഭവം ഞങ്ങൾ എത്താൻ കുറച്ച് വൈകിക്കണു.
സൂപ്പർ. എന്നാലും അടിപൊളി കളർ പരിപാടി അല്ലേ?
ഉള്ളത് ഉഷാറായി.
ഞങ്ങൾ എത്താൻ കുറച്ച് വൈകിയ കാരണം അതെ
അതിന്റെ ലാസ്റ്റ് മെയിൻ പരിപാടി ഫുള്ളായിട്ട് നമ്മൾ കണ്ടു.
അതെ,
നമുക്ക് എല്ലാ പരിപാടികളും ഏകദേശമൊക്കെ കവർ ചെയ്യാൻ പറ്റി.
കണ്ടു.
അതായത് ഇവിടെ ഒരു ഗ്രൗണ്ടിൽ ആനകളെ ഫുള്ള് നിരത്ത് നിർത്തിയിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു, തലയെടുപ്പ്.
സംഗമം, അടിപൊളി സംഗമം, തലയെടുപ്പ് മത്സരം, അടിപൊളി സംഗമം, അടിപൊളി പരിപാടി.
യെസ്, അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ വൈകിയത് കാരണം ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല.